കണ്ണൂർ ജില്ലയിൽ സാധാരണ ജനങ്ങൾ ധാരാളമായി ആശ്രയിക്കുന്ന തിരക്കുള്ള നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ആശുപത്രിയാണ് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി. ബഹുമാന്യനായ അംഗം പറഞ്ഞതുപോലെ ഒരു ശരാശരി ആയിരത്തി അഞ്ഞൂറ്, അത് ചില ദിവസം അതിലും കൂടുതൽ ആകുന്ന സ്ഥിതിയുണ്ട്. അവിടെ ഒ പി ഉണ്ട്. നൂറ്റി അൻപത്തി മൂന്ന് അംഗീകൃത കിടക്കകളാണ് അവിടെയുള്ളത്. സാർ, നബാർഡിന്റെ രണ്ട് ഘട്ടങ്ങളിലായിട്ട് ആദ്യം പതിമൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും പിന്നീട് നാൽപ്പത്തി ആറ് കോടി പതിനെട്ട് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തുകൊണ്ടാണ് അവിടെ അതിമനോഹരമായ പന്ത്രണ്ട് നിലകളിലുള്ള, രണ്ട് ബേസ്മെന്റ് ഉൾപ്പെടെ പന്ത്രണ്ട് നിലകളിലുള്ള ഒരു കെട്ടിടം ഏതാണ്ട് പൂർത്തീകരണത്തിലേക്ക് അടക്ക് അടുക്കുന്നത്. ആദ്യത്തെ basement, basement two, ground floor ഒൻപത് നിലകൾ ഉൾപ്പെടെ പന്ത്രണ്ട് നിലകൾ. അതിൽ സർ പതിനൊന്ന് ഒ പി, അതിൽ gynaec, paediatric, general surgery, E N T, general medicine, ത്വക്ക് രോഗ വിഭാഗം, psychiatry, physical medicine, general O P, evening O P, N C D clinic ഇതെല്ലാം ഉൾപ്പെടുന്നതാണ്. ഇത് ഒന്നാം നിലയിലാണ് ഉള്ളത്. ലേബർ റൂമും ആന്റിനേറ്റൽ വാർഡും labour operation theatre, newborn I C U, H D U രണ്ടാം നിലയിൽ ഉണ്ടാകും. മൂന്നാം നിലയിൽ general operation theatre, ortho operation theatre, recovery room, surgical I C U തുടങ്ങിയവയാണ് മൂന്നാം നിലയിലുള്ളത്. Ophthalmology, male and female ward, medical I C U ഉൾക്കൊള്ളുന്നത് നാലാം നില. പോസ്റ്റ് നേറ്റൽ വാർഡും പീഡിയാട്രിക് വാർഡും അഞ്ചാം നിലയിൽ. Post operative male and female ward ആറാം നിലയിൽ. Surgical male and female ward ഏഴാം നിലയിൽ. General male and female ward എട്ടാം നിലയിൽ. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസും മെഡിക്കൽ റെക്കോർഡ്സ് ലൈബ്രറിയും ഉൾപ്പെടുന്ന ഒമ്പതാം നില. ഒന്നും രണ്ടും ഘട്ടങ്ങളിലായി ഭരണാനുമതി നൽകിയ ഈ പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ്. സിവിൽ പ്രവൃത്തികളുടെയും എം ഇ പി പ്രവൃത്തികളുടെയും എഴുപത് ശതമാനം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഗ്യാസ് പൈപ്പ് ലൈൻ സിസ്റ്റം സ്ഥാപിക്കുന്നതിന് സാങ്കേതിക അനുമതി ലഭ്യമാക്കുന്നതിനായി നിർമ്മാണ ഏജൻസിയായ U L C C S ഒരു കോടി അഞ്ച് ലക്ഷം രൂപയ്ക്കുള്ള എസ്റ്റിമേറ്റ് കെ എം സി എല്ലിന്റെ ശുപാർശ സഹിതം പൊതുമരാമത്ത് വകുപ്പ് മുഖാന്തരം സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അത് സർക്കാരിന്റെ പരിഗണനയിലാണ് സാർ ഉള്ളത്. ഇതുകൂടാതെ സാർ, എൻ എച്ച് എമ്മിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിലേക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങി നൽകുന്നതിന് അൻപത്തി ഏഴ് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം രൂപയുടെ ഭരണാനുമതി കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ നൽകിയിട്ടുണ്ട്. ഉപകരണങ്ങളുടെ വിതരണം നടന്നു വരുന്നുണ്ട്. സർ, ബഹുമാന്യനായ അംഗം പറഞ്ഞതുപോലെ ഇവിടെ പതിനാറ് ഡോക്ടേഴ്സ് മാത്രമാണ് നിലവിലുള്ളത്. സൂപ്രണ്ട് ഉൾപ്പെടെ consultant paediatrics, consultant gynaecology, junior consultant, junior consultant general medicine അങ്ങനെ തുടങ്ങി പതിനാറ് ഡോക്ടർമാർ. അതിൽ സി എം ഒ ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ അസിസ്റ്റന്റ് സർജൻ ഇല്ല എന്നുള്ളത് ഒ പിയിലെത്തുന്ന രോഗികൾക്ക് സേവനം നൽകുന്നതിൽ ഒരു പരിമിതിയായി കണ്ടുകൊണ്ട് എൻ എച്ച് എമ്മിൽ നിന്ന് രണ്ട് അസിസ്റ്റന്റ് സർജന്മാരുടെ സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്.
Yes, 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 please.
പക്ഷേ സാർ, അവിടെ അസിസ്റ്റന്റ് സർജന്മാരുടെ ഉൾപ്പെടെ തസ്തിക സൃഷ്ടിക്കണം എന്നുള്ളത് തന്നെയാണ് സർക്കാർ കണ്ടിട്ടുള്ളത്.
Please, please. Yes.
ഞാൻ അവിടെ ബഹുമാനായ അംഗത്തിനൊപ്പം സന്ദർശനം നടത്തി നേരിട്ട് അദ്ദേഹം പറഞ്ഞ ഈ ക്യൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടിരുന്നു.